ചെറുപുഴയിൽ CPIM പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDFന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് നന്ദി പറഞ്ഞും UR പ്രദീപിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചും ചെറുപുഴയിൽ CPIM പ്രവർത്തകർ പ്രകടനവും തുടർന്ന് പൊതുയോഗവും നടത്തി.
ഈ മാസം 13-ാം തീയതിയും 20-ാം തീയതിയുമായി കേരളത്തിലെ 3 മണ്ഡലങ്ങളിൽ, കാസർഗോഡ് അല്ല വയനാട് പാർലമെന്റ് മണ്ഡലത്തിലും അതുപോലെ തന്നെ പാലക്കാട്, ചേലക്കര തുടങ്ങിയ അസംബ്ലി മണ്ഡലത്തിലേക്കും തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇവിടെ വലിയ തോതിലുള്ള പ്രചരണം ഉയർത്തിക്കൊണ്ടുവന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അമ്പെ പരാജയപ്പെടാൻ വേണ്ടി പോവുകയാണ്, ഈ ഗവൺമെന്റിന്റെ അന്ത്യം കുറിക്കാൻ വേണ്ടി പോവുകയാണ്, ഗവൺമെന്റിന്റെ ഈ പരാജയം ഗവൺമെന്റിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തും എന്ന നിലയിലുള്ള വലിയ തോതിലുള്ള പ്രചരണം കേരളത്തിലെമ്പാടും UDFന്റെ ആളുകളും അതുപോലെ തന്നെ NDAയുടെ മുന്നണിയുടെ ആളുകളും വലിയ തോതിൽ പ്രചരിപ്പിച്ചു. ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ചേലക്കരയിൽ കഴിഞ്ഞ തവണ 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രദീപൻ എന്ന് പറയുന്ന അന്നത്തെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തെക്കാൾ 1000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി 2024 നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയം കൈവരിച്ചിരിക്കുകയാണ്. അപ്പൊ പറയുന്നത് എന്താ? ഇവിടെ 2024 ലോകസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ആ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ K രാധാകൃഷ്ണന് കിട്ടിയ വോട്ട് നിങ്ങൾ പരിശോധിക്കണം. ആ വോട്ടിനേക്കാൾ ഇരട്ടി വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പോ ഈ ചേലക്കരയിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ജനങ്ങളാകെ ഏറ്റെടുത്തതിന്റെ പ്രതിഫലനമാണ് ഈ 3 തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. വയനാട്ടിലേതെന്താ സ്ഥിതി? വയനാട്ടിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ട് അവിടെ കിട്ടിയോ? പ്രിയങ്ക ഗാന്ധിക്ക് UDFന് കിട്ടിയോ? UDFന്റെ ആളുകൾ പറയണം.
പൊതുയോഗത്തിൽ MV Sasi സ്വാഗതം പറഞ്ഞു. Local secretary RK Padmanabhan, area committee അംഗം KK Joy എന്നിവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.